അമ്മേ നാരായണ, നിങ്ങൾക്കോരോരുത്തർക്കും ഈ ആഴ്ച എങ്ങനെ? മേടം രാശിയിൽ പിറന്നവർ അശ്വതി, ഭരണി, കാർത്തിക. മത്സരവിജയം, ഉത്സാഹം, പ്രവർത്തന വിജയം, തൊഴിൽ ലാഭം, സ്ഥാനക്കയറ്റം ഇവ കാണുന്നു. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാം. ഇടവം രാശിയിൽ ജനിച്ചവർ കാർത്തിക, രോഹിണി, മകയിരം. കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനയോഗം, ഉപയോഗ സാധനാൽ ധനലാഭം, ശത്രുക്ഷയം ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടപ്പാകാൻ സാധ്യത. മിഥുനം രാശിയിൽ പിറന്നവർ മകയിരം, പുണർതം, തിരുവാതിര. കാര്യപരാജയം, നഷ്ടം, മനപ്രയാസം, ഇച്ഛാഭംഗം, യാത്രാ തടസ്സം ഇവ കാണുന്നു. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യത. കർക്കിടകം പൂർണ്ണം അവസാന കാൽഭാഗം പൂയം ആയില്യം. കാര്യതടസ്സം, ശത്രുശല്യം, ശരീരക്ഷതം, ഇച്ഛാഭംഗം, അഭിമാനക്ഷതം, അപകടഭീതി ഇവ കാണുന്നു. തടസ്സങ്ങൾ വന്നു ചേരാൻ സാധ്യതയും കാണുന്നു. ചിങ്ങം രാശിയിൽ പിറന്നവർ മകം, പൂരം, ഉത്രം. കാര്യവിജയം, മത്സരവിജയം, ഉത്സാഹം, പ്രവർത്തന വിജയം, അംഗീകാരം, ആരോഗ്യം, കായിക വിജയം, പരീക്ഷാ വിജയം എന്നിവ ഈ ആഴ്ച നിങ്ങൾക്ക് ഫലപ്രദം. യാത്രകൾ വിജയകരമായി നടക്കാൻ സാധ്യത. കന്നി കൂറിൽ പിറന്നവർക്ക് ഉത്രം, അത്തം, ചിത്തിര. കാര്യതടസ്സം, കലഹം, സ്വസ്ഥതക്കുറവ്, ശരീരസുഖക്കുറവ്, ഉദര വൈഷമ്യം, യാത്രാ തടസ്സം ഇവ അനുഭവം. കൂടിക്കാഴ്ചകൾ പരാജയപ്പെട്ടേക്കാം. തുലാം രാശിയിൽ പിറന്നവർ ചിത്തിര, ചോതി, വിശാഖം. കാര്യവിജയം, ധനയോഗം, ബന്ധുസമാഗമം, അംഗീകാരം, ആരോഗ്യം, അനുകൂല സ്ഥലം മാറ്റ യോഗം, ഉപയോഗധന ലാഭം ഇവ പ്രതീക്ഷിക്കാം. ആഗ്രഹങ്ങൾ നടക്കാനും സാധ്യതകൾ ഏറി വരും. വൃശ്ചികം രാശിയിൽ പിറന്നവർക്ക് വിശാഖം, അനിഴം, തൃക്കേട്ട. കാര്യതടസ്സം, അലച്ചിൽ, ചെലവ്, നഷ്ടം, ഉത്സാഹക്കുറവ്, പ്രവർത്തനമാന്ദ്യം ഇവ പൊതുവെ കാണപ്പെടുന്നു. വായ്പാ ശ്രമങ്ങൾ പരാജയപ്പെട്ടേക്കാം. ധനുരാശിയിൽ പിറന്നവർ മൂലം, പൂരാടം, ഉത്രം. കാര്യവിജയം, മത്സരവിജയം, അംഗീകാരം, ആരോഗ്യം, സന്തോഷം, സൽക്കാരയോഗം, സുഹൃത്ത് സംഗമം ഇവ പൊതുവെ ഫലം. യാത്രകൾ വിജയകരമായി നടക്കാം. മകരം രാശിയിൽ പിറന്നവർക്ക് ഉത്രാടം, തിരുവോണം, അവിട്ടം. കാര്യവിജയം, ശത്രുക്ഷയം, മത്സരവിജയം, നേട്ടം, ധനയോഗം, ബന്ധുസമാഗമം ഇവ കാണുന്നു. ചർച്ചകൾ പൊതുവെ വിജയിക്കാം. കുംഭം രാശിയിൽ പിറന്നവർ അവിട്ടം, ചതയം, പൂരുട്ടാതി എന്നീ നാളുകാർക്ക് കാര്യപരാജയം, ശത്രുശല്യം, ഇച്ഛാഭംഗം, അപകടഭീതി, അഭിമാനക്ഷതം, നഷ്ടം ഇവ പൊതുവെ കാണുന്നു. വേണ്ടപ്പെട്ടവർ ജീവിതത്തിൽ നിന്ന് അകൽച്ച പാലിച്ചേക്കാം. മീനം രാശിയിൽ പിറന്നവർ പൂരുട്ടാതി ഉത്രട്ടാതി രേവതി. കാര്യതടസ്സം, യാത്രാതടസ്സം, ശരീരസുഖക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, നഷ്ടം ഇവ കാണുന്നു.